ഞാൻ കടിയില്ലേ വിചാരിച്ചു. ഉള്ളി വാങ്ങാൻ പറഞ്ഞു വിട്ടതാ. ഞാൻ സന്ധ്യച്ചി മക്കളൊക്കെ ഉണ്ടേ. അപ്പം ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വരും. അപ്പോഴേക്കിന് ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിട്ട് അപ്പൂസിനെ സ്കൂൾ വിട്ട് വന്ന ഉടനെ കടയ്ക്ക് പറഞ്ഞു വിട്ടതാ. അമ്മ ഒന്ന് പുറത്തൊന്നൊന്ന് ഇരുന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ദിവസമായിട്ട് ഇങ്ങോട്ട് ഉമ്മർത്തിക്കൊന്നും മെല്ലെ ഒന്ന് വരും, അതേപോലെ അകത്തേക്ക് പോവും. ഇപ്പൊ ഓലെ കുട്ടികളെ കാത്ത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കുട്ടികള് സ്കൂളിൽ പോയതല്ലേ. സ്കൂൾ വിട്ടിട്ട് സന്ധ്യച്ചി എല്ലാരും കൂടി ഇങ്ങോട്ട് ഒരുമിച്ച് വരാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പൊ ആ വരുന്നത് ഇങ്ങനെ
എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ?
സ്പെഷ്യല് വരുമ്പോഴേക്കിനും ചായക്കുള്ളൊരു കടി ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാരും കൂടിയും കൂടുമ്പോ ഒരു രസല്ലേ. ഇന്നലെ നമുക്ക് വിശേഷമൊന്നും ഉണ്ടായിട്ടില്ല. സത്യം പറഞ്ഞൊരു ശരിക്കൊരു വിശേഷം എടുക്കാനുള്ളൊരു മൂടുമില്ല.
ഒക്കെ മതിയായി.
അത് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. പക്ഷെ നമ്മളെ കാത്തിരിക്കാൻ കുറെ ആളുള്ളത് കൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് നമ്മളെ വിശേഷം കാണിക്കും വേണല്ലോ. പിന്നെ കുട്ടികളും വരികയാണ്, അത് അതൊക്കെ കരുതിയിട്ടാണ് കേട്ടോ.
ഇന്നലെ ഉണ്ടായിരുന്നു, ഓല് ഇന്ന് രാവിലെ പോയി. ഞാൻ അതേമാതിരി ഇങ്ങോട്ട് വരും.
വരും. ഇനിയിപ്പോ അമ്മയ്ക്ക് വയ്യാത്ത കാരണേ എന്താ ഒപ്പം നിക്കാനൊക്കെ ഒന്ന് വേണ്ടിട്ട്. പിന്നെ അടുത്ത് തന്നെയാണ്, വരും പോവും ചെയ്യും. നമ്മളെ ഇവിടുന്നുള്ള ബസ് തന്നെയാണ് ഓരോ അങ്ങോട്ടും പോണത്, അവിടുന്ന് ഇങ്ങോട്ടും വരുന്നുണ്ട്. കറക്റ്റ് ആണ്. അപ്പൊ പിന്നെ വരാനും പോകാനൊക്കെ സുഖാണ്.
എന്താ കില്ല ഒറ്റയ്ക്ക് തന്നെയാണ്.
അതുകൊണ്ടും കൂടിയാണ്. എന്താ തിന്നണേ? ആ വായ കിട്ടും. ആദ്യം കപ്പൂസില്ലേ ഒരു കുഞ്ഞു മുട്ടായി കിട്ടിയ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരി വെച്ച് തരുന്നു.
ഇപ്പം വലുതായില്ലേ?
ഇപ്പൊ വലിയതായപ്പോ തരുന്നില്ല. തരലുണ്ട്, ഇതൊന്നുള്ളൂ.
ആകണുണ്ടാവും, കീസലുണ്ടാവും.
ഉണ്ടാ?
ഉണ്ട്.
ഇല്ല.
എന്താ കീസല് നോട്ടെ?
ഞാൻ വാങ്ങണ്ടേ?
വാങ്ങണ്ടോ?
അതെന്താ?
എപ്പളാ?
പൈസ
ആ സന്ധ്യച്ചൊക്കെ വന്നിട്ട് വാങ്ങാനാവും.
എന്താ ഐസോ?
അല്ല അല്ല, പീടലേ.
ആ
ഒന്നുമില്ല.
പീടികയിലില്ലേ?
ആ അതിനല്ല,
ആൾക്കാരുണ്ടോ? ആ
ആയാലെ വേണ്ട എനിക്കിച്ചല്ലേ.
സാധനം എന്താ വേണ്ടവനറിയില്ല.
സന്ധ്യച്ചും കുട്ടികളും വന്നാ എന്തെങ്കിലുമൊക്കെ വാങ്ങി, ഓരോരുത്തർ പൈസ ഉണ്ടെങ്കിൽ വാങ്ങി കൊടുക്കും, മടിയൊന്നുമില്ല കേട്ടോ. അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കും. ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് എന്താന്നറിയില്ലേ? എന്നാ വരി കാണിച്ചു തരാം. എല്ലാവർക്കും കൂടി ആയിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാനുണ്ട്. നല്ല രസമുള്ള ഉപ്പുമാവ് ഉണ്ടാക്കാണ് ചായക്ക് കടിക്ക്. ബേക്കറി വാങ്ങിയാൽ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എത്തൂല, എല്ലാവർക്കും കൂടി ഒന്നും ഉണ്ടാവില്ലല്ലോ. ഇത് എല്ലാവർക്കും കൂടി തിന്നാൻ കണ്ട് ഉണ്ടാക്കാണ്.
അതെന്താ പൂസ നോട്ടെ?
അല്ല, പൂസിന്റെ കയ്യിൽ കൂടൈസ് ഉണ്ടല്ലോ, അതെന്തിനാ വാങ്ങിയേ?
അതെന്താ ഒരു പൊട്ട് കണ്ടോ? അത് തരും.
അത് ഞാൻ വാങ്ങണ്ട.
ഉള്ളി അരിയാണ് കേട്ടോ. നമ്മളെന്താ ഉണ്ടാക്കണെന്നറിയോ? ബ്രെഡ് കൊണ്ടേ ഉപ്പുമാവാണ്. ഇത് എന്താണെന്നറിയോ, നാള് ഇതേപോലെ നമ്മൾ ഉണ്ടാക്കി നോക്കിയിരുന്നു. ഇപ്പൊ ഞങ്ങള് കണ്ടോ ഇത് പകുതിയായി. ഞങ്ങള് മൂന്നാളും ഇത് ചായക്ക് എടുത്തിരുന്നു. അപ്പൊ ചായക്ക് ഇങ്ങനെ ഒപ്പി തിന്നാൻ നല്ല രസമല്ലേ, അങ്ങനെ ആക്കിയിരുന്നു. അപ്പൊ ഇനി കുട്ടികൾ വരുമ്പോ ഇത് ഒരു വെറൈറ്റി ആക്കിയിട്ട് അവർക്ക് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഓലിങ്ങനെ ഒന്നും ഉണ്ടാക്കിയിട്ട് തിന്നിട്ടുണ്ടാവില്ല. നമ്മളിത് ഓരോ സ്ഥലത്തുനിന്ന് ഓരോരുത്തര് ഉണ്ടാക്കണൊക്കെ കണ്ടിട്ട്, അമ്മ ഇത് നല്ല മൂർച്ചയുണ്ട് കേട്ടോ, എന്റെ കയ്യിൽ നാള് മുറിഞ്ഞേന്നു. അങ്ങനെ ഉണ്ടാക്കണൊക്കെ കണ്ടിട്ടാണ് ഉണ്ടാക്കി നോക്കണത്. അപ്പൊ അത് ചേച്ചിമാരൊക്കെ വരുമ്പോ ഓൽക്കും കൂടി ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കും. അപ്പൊ എല്ലാവർക്കും ഒരു രസമല്ലേ, എല്ലാവർക്കും തിന്നു നോക്കാലോ സാധനം കൊണ്ട്. അയ്യേ കരി. അപ്പൊ അങ്ങനെ ഉണ്ടാക്കണ ബ്രെഡോട് ഉപ്പുമാവ് നല്ല രസമാണ്. ബ്രെഡ് മധുരവും എല്ലാം കൂടി ആവുമ്പോ പിന്നെ എരുവിന് എരുവും ഉപ്പിന് ഉപ്പും മധുരത്തിന് മധുരവും എല്ലാം കൂടി ഉണ്ടാവും. അതാണ് ഇപ്പൊ നേരില്ലാത്ത നേരത്ത് ഉണ്ടാക്കുകയാണ് കേട്ടോ അത്. ആ ചെക്കന് വന്നല്ലോ. അപ്പൊ കോഴിക്ക് അരി കൊടുക്ക്. അത് ആയില്ല, കഴുകി കൊണ്ടട്ടെ. ഇന്നലെ നമ്മള് വിശേഷമൊന്നും എടുത്തില്ല കേട്ടോ. ഇന്നലെ പിന്നെ ചെറിയൊരു തിരക്കുണ്ടായിരുന്നു. പിന്നെ സന്തോഷേട്ടന് ഒരു വിഷമം ഉണ്ടായിരുന്നു. എല്ലാരും ഇങ്ങനെ ഒരു കമന്റ് ഒക്കെ ഇട്ട് കണ്ടപ്പോ ഏറെക്കുറെ ആൾക്കൊക്കെ അറിയണ്ടാവും. കൊറേ ആൾക്കാർ, ഭൂരിഭാഗം ആൾക്കാര് നമ്മളൊപ്പം,
ആ ഇപ്പൊ വരുന്ന ഫുള്ള് അങ്ങനത്തെയാണ്. ഇപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാനൊരു താല്പര്യക്കുറവ്.
ഭൂരിഭാഗം ആൾക്കാരും കൂടെ ഉണ്ട്.
നിർത്തണമെന്ന് വരെ കരുതി തോന്നി മനസ്സിൽ. അപ്പം തന്നെ പിന്നെ വേണ്ടാന്ന് വെച്ചു.
അപ്പൊ പിന്നെ പറഞ്ഞ് ഇന്നലെ എന്നാ
ഇന്ന് നമുക്ക് കുറേ ആൾക്കാർ വാട്സാപ്പിൽ ഇന്നലെ എന്താ വീഡിയോ ഇല്ലാത്തത് ചോദിച്ചിട്ട് കുറേ നമുക്ക് മെസ്സേജ് ഇട്ട്.
ഒരു സുഖല്ല ഉറങ്ങാൻ,
അപ്പോൾ ഓലൊക്കെ വർത്തമാനം കേട്ടൊക്കെ നമുക്ക് വളരെ സന്തോഷമായി അല്ലേ?
ഇപ്പൊ കൊണ്ടുവരാം, കിടന്നുറങ്ങാൻ വരെ സുഖമില്ലാന്നൊക്കെ പറഞ്ഞിട്ട്.
കുറച്ച് ആൾക്കാർക്ക് നമ്മൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, നമ്മളെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് സമാധാനം.
വീട്ടിലെ വിശേഷം പറയുമ്പോ ഷോർട്ട് വഴിയും 201 എല്ലാം വിശേഷങ്ങൾ ഡെയിലി എന്തെങ്കിലും ഒന്നിലില്ലാതിരിക്കൂലല്ലോ. എന്നാലും നാടൻ ഫാമിലീന്റെ വിശേഷം അറിയാഞ്ഞൊരു സുഖമില്ലാന്ന് പറഞ്ഞിട്ട് വരെ മെസ്സേജും കമന്റും എല്ലാം വരുന്നുണ്ട്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ നമുക്ക് വിഷമമാണ്. പിന്നെ സന്തോഷേട്ടൻ പറഞ്ഞു വേണ്ട, അപ്പൊ രാത്രി ലൈവില് വരാന്നൊക്കെ വിചാരിച്ചിരുന്നു.
ആ ഇന്നലത്തൊക്കെ ആകുമ്പോൾ സത്യം ആകെ മതിയായി മനുഷ്യന്. എന്താ കാട്ടേണ്ട അറിയില്ല, ഒക്കെ മടുത്തു.
ഇത് കിട്ടത് നിനക്ക് കഴുകണം.
അങ്ങനത്തെ കാര്യങ്ങളാണ് വരുന്നത്. നമ്മൾ വിചാരിക്കാതെ നമ്മൾ ഇത് കൂടെ പറയണത് എന്താ വെച്ചാൽ നമ്മളുള്ള കാര്യത്തിൽ പറയണത് നമ്മൾ ഡെയിലി വിഷയത്തിൽ നമ്മളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. അതിൽ നമ്മൾ ബാങ്ക് പോവുകയാണ് ചെയ്യലും, നമ്മളത് വെക്കുകയാണ് ചെയ്യലും, അല്ലേ? നമ്മളെ ഡെയിലി വിശേഷമല്ലേ.
എല്ലാരും ചെയ്യണ കാര്യം തന്നെയാണ്.
പിന്നെ ചില ആൾക്കാർ കമന്റ് ഇട് കണ്ടാണ് കമന്റ് ഇടുക. അതിനിപ്പോൾ നമ്മളെന്താ ചെയ്യുക?
ഒന്നും പറയല്ല അതിന്.
പിന്നെ കൂടുതലും എനിക്കാണ് കമന്റ് വരുന്നത്, എനിക്ക് കുറച്ച് ഓവർ വർത്താനാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ കൂടുതൽ വർത്താനം പറഞ്ഞാല്
അതാ നോക്കണം. പക്ഷെ അതൊന്നൊരു വിഷയമല്ല. ഇങ്ങനത്തെ
അല്ല, ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോ
നമ്മളെ ചാനൽ വരെ നിർത്തി പോകാൻ പറ്റുന്ന നമുക്ക് മാനസികമായിട്ട് നമുക്ക് ഇങ്ങനെ ആൾക്കാർ പറയുമ്പോഴാണ് നമുക്ക് പ്രശ്നം.
കഴുകി കൊണ്ടുവരപ്പ നിക്കടാ വെള്ളം എടുത്തോണ്ടൊക്കെ.
ഉണക്കമുളക് എന്തിനാ?
നമ്മളെ പൂച്ചക്കൂട്ടനെ കാണാതെ ഞാൻ ഇന്നലെ പൂച്ചേനോടൊരു മഹാപാപം ചെയ്തു കേട്ടോ.
എന്താ
ഞാൻ രാത്രിയിൽ പൂച്ച ഇങ്ങനെ വെറുതെ കരയ, തിന്നാൻ കൊടുത്തേന്നു ഞാന്, വീണ്ടും വീണ്ടും കരയാ കരയാ.
ഇത്
അപ്പൊ ഞാൻ പറഞ്ഞു അവിടെ നിക്കിച്ചൊന്ന് കരയിന്ന് പറഞ്ഞിട്ട് തിന്നാൻ കൊടുത്തില്ല. എന്നിട്ട് പിന്നെ എൻ്റെ ദേഷ്യമൊക്കെ മാറി ഞാൻ വന്ന് വാതിലൊന്ന് ചോറ് കൊണ്ടുവന്നപ്പോഴേക്കും അത് പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ രാത്രി എന്നും രാത്രി ഞാന് കൊടുക്കും.
ഉണക്കമുളക്
ഇവിടെ വന്ന് ഐ കൈമ തട്ടില്ലേ കൊടുക്കണതാ. അപ്പൊ അങ്ങനെ രാത്രി കൊടുത്തില്ല.
ഉണക്കമുളക് കിട്ടോ?
ആ ഒരു എന്റെ അപ്പൂസിനെ ഒന്നും ഞാൻ പറയാനാക്കണില്ല.
അങ്ങനെ ഇട്ടാ മതി.
അങ്ങനെ ഇതായി. പിന്നെ എന്താ രാവിലെ പൂച്ചനെ കണ്ടില്ലായിരുന്നു. പിന്നെ ഞാൻ ഇന്ന് മുരിങ്ങത്തോരൻ ഉണ്ടാക്കിയിരുന്നു. അപ്പണ്ട് ഇവിടെ വന്ന് കരയണേ. അപ്പൊ ഞാൻ കൊടുത്തപ്പോ തിന്നു. അപ്പൊ ഞങ്ങള് ഫ്രണ്ട്സായി. മുളക് കിട്ടോ? മുളക് കിട്ടോ?
ഞങ്ങളെല്ലാവരും ചിന്തിച്ചതിന് ശേഷം നമുക്ക് വീഡിയോ വേണ്ട നിർത്തുകയെന്ന് അല്ല.
ഒന്നായിട്ട് ഇട്ടിട്ടേ.
ഇന്നലെ നമ്മളെ ചിന്തിച്ചു പോയ നിമിഷമാണ്.
എന്താണ്?
ഒന്നുകൂടി എടുക്കണം. ഒന്നായിട്ട് ഇട്ടിട്ടേ.
ആ മതി, ഇങ്ങനെ വേണോ ഇങ്ങനെ വേണോ? അതാ സ്റ്റെക്കായോ?
അതല്ലേ.
ആ ഇന്നലെ അവിടെ പിന്നെ അമ്മ
ഇന്നലെ എല്ലാവരും ആലോചിച്ചു. ഇന്നലെ ചേച്ചിയൊക്കെ ഉണ്ട്.
അങ്ങനെ പറയേ, നമ്മളെ വരുമാന മാർഗം ജീവിതം ആണ്, അത് നമ്മള് കളിച്ച് വെറുതെ ഇതാക്കാൻ പറ്റൂലല്ലോ.
ഹലോ, ഇല്ല
സന്ധ്യച്ചി വിളിക്കണേ.
ചേച്ചി വിളിച്ച.
ഇവിടെ എത്താനായോ? നമ്മളെ നോക്കിയേ, മഴ തട്ടാത്തോടത്ത് വിറക് ഓലക്കൊടിയും കൂടി വെച്ചതാണേ. അപ്പൊ ഇപ്പൊ തീരെ നിക്കാൻ സ്ഥലം ഇവിടെ ഒരു
ഞാൻ സാധനം കൊണ്ട് അടച്ചേക്കും.
രാത്രി ഇനി മഴ പെയ്താലും ഇത്
എപ്പോഴും ഗ്യാസിൽ ഉണ്ടാക്കാൻ നടക്കൂല.
ഗ്യാസ് മേലല്ലേ ഉണ്ടാക്കല്, ഇവിടെ വരുന്നുള്ളൂ.
ഇവിടെ നിന്ന് ഉണ്ടാക്കിയ പ്രത്യേക സുഖല്ലേ.
ആ അതാ ഞാൻ പറഞ്ഞ, ഇവിടെ വന്ന് ഉണ്ടാക്കുമ്പോ
ഒരു കാറ്റ് വിളിച്ച് നമുക്ക് ക്യാമറ പിടിക്കാൻ തന്നെ സുഖം.
ഒരു കാറ്റും വീപ്പും തട്ടുകറില്ലേ, അതുണ്ട്. അപ്പുവാ എങ്ങട്ടാ മുങ്ങിയേ? അതാ ശരിയാക്കാൻ പോയത്, അതവിടെ സ്റ്റക്കായി.
എന്നാ ഇപ്പൊ ഇനി കേടെത്തിക്കൊണ്ട്
അതിനങ്ങനല്ലേ, ഇത് പകുതി ഇതായിട്ടുള്ളൂ, ഇതൊന്നും ഇതായിട്ടില്ല. വേഗം വരണോ?
അത് റെഡിയാക്കാന്ന് പറഞ്ഞു.
അപ്പൊ
ഇനിയിപ്പൊ കിട്ടല് കണക്കാവും.
നേരെയൊക്കെ തരൂ കേട്ടോ, പക്ഷെ കുറച്ച് സമയം എടുക്കണ്ടാവും, സ്റ്റക്കായതാണ് ബ്രെഡിനെ. ആ സമയം നമുക്ക് വെറുതെ നിൽക്കണ്ട. ഇതൊക്കെ ഉഴുന്ന് വേണേന്നു കേട്ടോ, പക്ഷെ നമ്മൾ ഉഴുന്ന് തീർന്നു. എന്നാലും ലാസ്റ്റ് ഞാൻ അരി വെള്ളത്തിലിട്ടിട്ട് തീർന്നത്. ഇനി ഉഴുന്ന് വാങ്ങിയിട്ട് വേണം. ബ്രെഡിനെ ഒന്ന് പൊടിച്ചെടുക്കണം. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഇതിനൊന്ന് പിച്ചി പിച്ചെടുക്കണം.
ഈ ബ്രെഡൊന്നും ചിലപ്പോ പൊരിക്കാനോ അല്ലെങ്കിൽ മുട്ടയിട്ട് ഒക്കെ ആക്കണോ അങ്ങനെയൊക്കെ ഇഷ്ടമുള്ള, വെറുതെ ഒന്നും ആർക്കും തിന്നാൻ ഇഷ്ടം ഉണ്ടാവില്ല. ഇങ്ങനെ ഒന്ന് കാട്ടി ഉപ്പുമാവൊക്കെ ആക്കിയാൽ പിന്നെയും തിന്നുണ്ടാവും എന്ന് വിചാരിക്കണേ. ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ചുരിദാർ പൊളിയാണ്. എൻ്റെ സെലക്ട് അല്ല, പിന്നെ കുഴപ്പമില്ല.
ഇന്ന് നമ്മള് അന്ന്
മാക്സി എടുക്കാൻ പോലെ നമ്മൾ മാക്സി പറഞ്ഞാൽ നമ്മൾ വീഡിയോയിലൊന്നും ചെയ്യലില്ല. ഇപ്പോൾ സീസണായപ്പോൾ നല്ലോണം പോയിരുന്നു. ഇപ്പോൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ പോവുള്ളൂ. അപ്പം ഒന്ന് കുറച്ചെടുക്കാൻ പോയപ്പോൾ ടോപ്പ് എടുത്താണ്.
ഇന്ന് കുറച്ച് നൈറ്റി ഇറക്കിയിരുന്നു നമ്മൾ, ഫ്രോക്ക് നൈറ്റി.
ചേച്ചിക്ക് കൊടുത്തു. ഇതൊക്കെ 200 റുപ്യേൻ്റെ ഉള്ളിലുള്ളൂ കേട്ടോ. പക്ഷെ ഇതൊന്ന് ഇത് നമ്മൾ ഇടാൻ വേണ്ടി എടുത്താണ്.
200 രൂപയൊന്നും ഇല്ല കേട്ടോ. ഇതൊരു സെറ്റ് അങ്ങോട്ട് എടുത്തതാണ്. 3 4
പിന്നെ നമ്മൾ കൊറിയർ അയച്ചു വരുമ്പോൾ എത്ര വരും
4 4 നൈറ്റ് 4 ടോപ്പുണ്ടേ. ഇതിൻ്റെ ഓരോ കളർ ചേഞ്ച്. ആ 4 ഞങ്ങൾ സന്ധ്യച്ച് ഞാനും എടുത്ത്.
ചേച്ചിക്കോ? ഇത് കളർ ഒരിക്കലും കളറും അല്ലേ, കീറി പോവല്ലാതെ അല്ലേ?
അത് റയോണൊന്നല്ല, വേറെ എന്തോ ഒരു തുണിയാണ്.
റയോണോ
എന്താ തുണീൻ്റെ പേരറിയില്ല കേട്ടോ.
നല്ല തുണിയാ
ഇതിൻ്റെ അല്ല വേറെ പച്ച, ബ്ലൂ, പിന്നെന്താ പീച്ച് കളറ് എല്ലാം.
അങ്ങനെ. പിന്നെ കഫ്താനി വന്നിട്ടുണ്ട്, frock nighty, frock nighty, shawl nighty.
kaftan കുറേ ആൾ ചോദിച്ചിരുന്നില്ലേ? എല്ലാം ഉണ്ട് കേട്ടോ.
ആരെങ്കിലും എടുക്കുമ്പോൾ ഒന്നോ രണ്ടൊക്കെ അങ്ങനെ പോവും.
നമ്മളതിൻ്റെ ഇത് വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ഇന്ന് ഇടാൻ നേരം കിട്ടിയില്ല. നാളെ ചെയ്യണം. നമ്മളെ ഈ ഇതിലിടലില്ലല്ലോ. അതിൻ്റെ ഇടയിൽ സന്ധ്യച്ചേ വിളിക്കാണ്, സന്ധ്യച്ചിക്ക് വരാന്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ബസ് ലാസ്റ്റ് ബസ് 6:15-നുള്ളൂ. ആ ബസ് കിട്ടണ്ടാവില്ല. അത് 5:45-ന് വണ്ടൂരിന്ന് എടുത്താൽ പിന്നെ നമ്മളെ പാലക്കോട്ടേക്ക് ബസ് ഇല്ലെന്ന്.
മറ്റോള് നടന്നേനുണ്ടോ?
ആ ചെടിയോ?
ഇതിലൊക്കെ വെച്ചിട്ട് ഇതിൽ നന്നാലും വെച്ച ഒന്ന് ഇതിലൊന്ന് വെച്ചിട്ടുണ്ട്.
അതിൽ നിങ്ങൾ കമ്പ് വെച്ചില്ലേ ഇതിന്റെ?
ഇതിപ്പോ ഉണ്ടാകും. അതിൻ്റെ ഇതൊക്കെ പറിച്ചെടുക്കേണ്ടി വരും.
അനക്കണ്ട വേര് വന്നപ്പോ, അതല്ല വേര് വന്നപ്പോ പൊന്തിച്ച് നോക്കിയേ, വേര് വന്നോന്ന്.
അനക്കല്ല. ഓണത്തിന് നമുക്ക് അടിപൊളി സാധനം ഉണ്ടാവും ഇവിടെ.
വേറെ കളറും വേണേന്നു അല്ലേ, വെറൈറ്റി.
ഇത് ഓണത്തിന് ഓണച്ചെടി. ഇനി ഈ കായ ഇങ്ങനെ പൊട്ടിയാല്
അത് പൊട്ടിച്ച് പൊട്ടിച്ച് മൂത്തിട്ടില്ല.
പൊട്ടിക്കണ്ട, അത് പൊട്ടിക്ക, പൊട്ടിക്കണ്ട, നയിക്കാനാണ്. പൊട്ടിയോ? പൊട്ടിയില്ലേ?
നല്ല രസമാണ് പൊട്ടിട്ട് ഇങ്ങനെ ഉണ്ടാവൂലേ, അവിടെ ഉണ്ടായിക്കോളും. തോട്ടവാഴല്ലേ പൂവിരിഞ്ഞു.
എവിടെയുള്ളത്? ഇത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നാല്. ഓരോ പരിപാടിയല്ലേ.
ഇനി മഞ്ഞക്ക് ഇത് ഇട്ടേന്നത് കരിഞ്ഞു. അത് അന്നൊന്ന് പറിച്ചപ്പോ മൊട്ടിട്ടതേന്നില്ലേ അത്. ആ പൊടിക്കാൻ തുടങ്ങിയാ?
പൊടിക്കാൻ പറഞ്ഞതാണ്.
അയ്യോടാ മനമേ, ഇത് ചമ്മന്തി അല്ല, ആ ഉള്ളിലൊന്ന് കടിക്കാനേന്നു.
ഇവിടെ ബാക്കിൽ കുറെ ആൾക്കാരുണ്ട് കേട്ടല്ലോ സിജെ, ബാക്കിൽ കുറെ കുട്ടികളുണ്ട്.
കടിക്കുന്നുണ്ട് ഉള്ളിലിട്ട് അരച്ചാൽ. ആ ഓടി. അപ്പൊ നമ്മള് കളിച്ചെന്നിട്ട് കാര്യമില്ല, നമുക്കിത് ഉണ്ടാക്കാട്ടോ.
കൊറേ ദിവസമായിട്ടല്ലേ ഈ അടുപ്പ് കത്തിക്കുന്നത്, അതുകൊണ്ട് ഇത് കത്താൻ കുറച്ച് താമസം ഉണ്ടാവും.
ശരിയേ, നമുക്കൊരു നാടൻ ഫാമിലി സ്റ്റോറി ആക്കിയാലോ?
ഇതിൽ സ്റ്റോറിയോ? അമ്മായിമ്മ വരുള്ളോ?
എന്നാ പിന്നെ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഞങ്ങൾ രണ്ടാളും ഫൈറ്റ്.
എന്നാ പിന്നെ നമ്മളെ കാര്യം പറയില്ല, നമ്മളെ ഡെയിലി വിശേഷം പറയില്ല. ഒരു സ്റ്റോറി ആക്കിയാൽ അല്ലേ?
ആ തല്ലൂടാണോ?
അല്ല, നമ്മളെ സ്റ്റോറിയൊക്കെ നമ്മളെല്ലാരും കൂടി. എന്നാ പിന്നെ നല്ല കമന്റ് ഉണ്ടാവില്ലല്ലോ. കമന്റിനെ പേടിച്ചിട്ടാണ് നമുക്ക് ആകെ പിന്നോട്ട് നിൽക്കാൻ കാരണം. ഇന്ന് വേണ്ടെന്ന് കരുതിയാണ്. പിന്നെ ആ സമയമാകുമ്പോൾ നമുക്ക് ആ കമന്റൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പിന്നെ 7 മണിക്ക് വേണ്ടി കഴിഞ്ഞ ആൾക്കാരെ ഫോൺ വിളി ഇതിനെ പറ്റി അല്ലേ?
ഇന്നലെ 7 മണി കഴിഞ്ഞ് 7:30 എന്നോട് അറിയാ, നമുക്ക് ഇവിടെ ഇരുന്ന് എന്തെങ്കിലും പറഞ്ഞാലോ, വീഡിയോ എടുത്താലോ. പക്ഷെ ഇല്ലെങ്കിൽ അതാണ് ടെൻഷന്. ആ സമയമാവുമ്പോ
ഇന്നലെ ഞാൻ വെറുതെ പറഞ്ഞു, ഇന്നലെ ഞാൻ തീരുമാനിച്ചെന്നെ വേണ്ടെന്ന്. ഇന്നും വേണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ കരുതി കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് സ്റ്റോറി ഇട്ട് തുടങ്ങാം.
ആ ഇല്ലെങ്കിൽ ടെൻഷനാണ്.
എന്നാൽ പിന്നെ നമ്മളെ കാര്യങ്ങൾ ഇങ്ങനെ പറയണ്ടല്ലോ എന്ന് കരുതിയിട്ട് സ്റ്റോറി ചെയ്യാൻ പിന്നെ ഒരു കഥയല്ലേ, നോക്കാം അല്ലേ?
നോക്കാം, അമ്മേൻ്റെതൊക്കെ അസുഖം മാറട്ടെ.
അമ്മേൻ്റെ ദിവസമൊക്കെ മാറ്റി സ്റ്റോറി ആക്കാം, എന്നാൽ പിന്നെ പ്രശ്നമല്ല.
കടുക് ഇട്ട് പൊട്ടട്ടെ കേട്ടോ. എണ്ണ ചൂടാണതിന് മുന്നേ കടുക് എറിയല് കഴിഞ്ഞു. കടുക് പൊട്ടിയിട്ട് നമുക്ക് ഉഴുന്ന് വേണേന്നു. അപ്പൊ ഞാൻ പറഞ്ഞ ഉഴുന്നില്ല, അതിന് പകരം നമ്മള് ഈ ഇതില്ലേ പരിപ്പ് അതെടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കണം കേട്ടോ. എന്തെങ്കിലും ഒന്നിങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് കടിക്കാനും കിട്ടുമ്പോൾ ഒരു രസം ഉണ്ടാവും. അപ്പുക്കുട്ടനൊരു പണി പറ്റിച്ചതാണ് കേട്ടോ. നമ്മള് വർത്താനം പറഞ്ഞ സമയത്ത് അവനതേ ഒട്ടും കുറണ്ട വിചാരിച്ചിട്ട് പൊടിച്ചത് കുറച്ച് ഏറിപ്പോയി. ഇതിലിപ്പോ
ഇടയ്ക്ക് ഇങ്ങനെ കട്ടാക്കേണ്ടി വരും, ഓരോരുത്തർ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കണം നമ്മൾ ഫോണിക്ക്. ഇതിക്കല്ല ബാക്കിൽ വേറെ ഫോണുണ്ട് കയ്യിൽ, വൈബ്രേഷൻ ആക്കി വെച്ചാ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ഒന്നാമത് നമ്മള് ടെൻഷനായി എന്ന് അറിഞ്ഞിട്ട് കുറെ ആള് അങ്ങനെ വിളിക്കുന്നുണ്ട്, ടെൻഷൻ ആവരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ
പിന്നെന്താ വെച്ചാൽ നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ എഴുതേണ്ട, നമ്മളാരും നമ്മൾ ഫോൺ സ്വിച്ച് ഓഫ് ആക്കുകയെ ഒന്നുമില്ല. ഒരു ഹായ് എന്ന് പോയിക്കാ, കയ്യണ്ടേ കയ്യണ്ടേ
ബ്രെഡ് ഉപ്പുമാവ്
ആണെങ്കിൽ പോരെ.
ഇവിടെ വന്നോക്ക്, കട്ടൻ ചായന്റെ ഒപ്പം കുടിച്ചിട്ട് പോവാ. കട്ടൻ ചായന്റെ ഒപ്പേ അടിപൊളിയാ.
ഷിജിന്റെ ഫ്രണ്ടാണ്, ബാങ്കിലല്ല ജോലി, ചെറുകോട് റൂറൽ ബാങ്കിൽ.
ചെറുകോട് ബാങ്കിലാണ്.
കൊടശ്ശേരിന്ന് ഇങ്ങോട്ട് കെട്ടിച്ചു കൊണ്ടുവന്നതാ. പക്ഷെ എന്താ പ്രശ്നം കേക്കണം, സംസാരിക്കാനും കാണാനും നോക്കാനും നേരല്ല. ഓൾക്കും നേരല്ല, എനിക്കും നേരല്ല. ഓള് രാവിലെ പോവും, പിന്നെ കാണുന്നത് ഈ സമയത്താ. ഈ നേരമായാൽ എനിക്കിങ്ങനെ വീഡിയോ എടുക്കണ നേരം. പിന്നെ ഞായറാഴ്ച ഒരു ദിവസേ ഒഴിവുണ്ടാവുള്ളൂ. അന്ന് ഓളെ കുട്ടിക്ക് ഡാൻസും ഉണ്ട്, അങ്ങനെ പോവും. ഒന്നും പറയാൻ സമയമില്ല.
ആദ്യം ഇവിടെ വരാതെ പോലെ എന്നാലും എൻ്റെ ഒപ്പം നടക്കാണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഞാൻ നടക്കാൻ പോവല്ല.
സമയമില്ല, ഭയങ്കര മിസ്സിംഗ് ആണ് എല്ലാരും. ഉള്ള എണ്ണയും കൂടി ഒഴിക്കട്ടെ കേട്ടോ. ഇസ്കി പിസ്കി എണ്ണ ഒഴിക്കാണ്.
ഓ ഓയലല്ലേ, ഓയലല്ലേ സൺഫ്ലവർ.
സൺഫ്ലവർ. സൺഫ്ലവർ ആണോ ഓയിലാണോ വെളിച്ചെണ്ണയാണോ നല്ലത്?
ആ
ഇതെന്തായാലും സൺഫ്ലവർ ആണ്.
അപ്പൊ നേരത്തെ പറഞ്ഞു നമ്മൾ എപ്പോഴും വിളിക്കാം നമ്മളെ. രാത്രി 10 കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറ്റൂല.
നാളൊക്കെ 12 മണിക്കൊക്കെ ഒരു കോള് വന്നേനു.
പക്ഷെ നമ്മൾ സ്വിച്ച് ഓഫ് ആക്കൂല, ആരോ കോൾ എടുക്കാക്കൂല. വാട്സപ്പിൽ എന്താ വെച്ചാല് വാട്സപ്പിൽ പിന്നെ നമുക്ക് വാട്സപ്പിൽ നമുക്ക് എടുക്കാൻ കഴിയില്ല.
12 മണിക്കൊക്കെ കോള് വന്നാൽ എടുക്കാൻ പറ്റൂല.
കാരണം കുറേ ഇഷ്ടം പോലെ മെസ്സേജാണ് വാട്സപ്പിൽ. അപ്പോൾ ഒരു സമയം ഉണ്ടാകുമ്പോൾ നമ്മൾ ഫുള്ള് നോക്കും. പിന്നെ ഇതൊക്കെ എടുക്കണ്ടേ, വീഡിയോ എടുക്കാൻ തന്നെ നമുക്ക് ഒരുപാട് സമയം വേണം. ഇതൊരു 10 15 മിനിറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുപാട് സമയം വേണം തന്നെ.
എന്നാലും തിരക്കിന്റെ ഉള്ളിൽ കൂടെ എടുക്കും. അപ്പടുത്തിലൊക്കെ തിരിച്ചു വിളിക്കും, മെസ്സേജ് അയക്കും. ഉള്ളീനെ ഇതൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. നന്നായി കുഞ്ഞു കുഞ്ഞായി പോയി, ഇത് പൊടിഞ്ഞു. അപ്പൊ തീ നേരം പൊടിക്കും. കോഴികളൊന്നോ?
എന്താ മെല്ലെ വന്ന് നോക്കണ്ടല്ലോ അമ്മ. അവിടെ പോയിരുന്നോളെ അമ്മ, ഇങ്ങോട്ട് വരണ്ട. പോകേണ് പോകേണ് പോയിക്ക്, പോട്ടെ പോട്ടെ. പോക പൊട്ടുണ്ട്, പോയിക്കോളി.
ഗ്യാസ് അല്ലമ്മ, അത് സാധാ അടുപ്പാണ്.
അമ്മയ്ക്ക് ഇതൊക്കെ ഇങ്ങനെ കാണാനായിട്ട് പോറേ. ഫസ്റ്റ് വന്നപ്പോ കൃഷ്ണനല്ലേ നേരിട്ട് കണ്ടേ, വാതിൽ വന്നിട്ട് കൃഷ്ണനെ കണ്ടേ.
ആ.
കണ്ണൊക്കെ ചെറിയതായപ്പോളേ, ഓപ്പറേഷൻ കഴിഞ്ഞപ്പോളേ. അമ്മയ്ക്ക് എന്താ വെച്ചാല് മെയിനായിട്ട് നമുക്ക് പ്രാർത്ഥന നമുക്ക് വായിക്കാൻ പറ്റണില്ല. കഴിഞ്ഞ് റെഡിയാവുമല്ലോ.
ഇതാട്ടോ റവാണ് ബ്രെഡ്.
ഇത് റവേ
ഞാനങ്ങനെ പറഞ്ഞു പോയി, മറന്നു പറഞ്ഞതാ.
ഇതിലെന്തൊക്കെ ഇട്ട് പറഞ്ഞിട്ടില്ല
അതൊക്കെ ഞാൻ പറഞ്ഞിണ്ട്.
ഉണ്ടോ?
നിങ്ങളപ്പ നിങ്ങളെ മൈൻഡ് വേറെ ആയിരുന്നു.
എൻ്റെ മൈൻഡ് ഇപ്പൊ ശരിയല്ല. ഞാൻ ഇപ്പൊ ഇതുകൊണ്ട് എന്ത് വേണ്ട
ബെല്ലടിച്ചു.
സ്കൂള്
സ്കൂൾ ബെല്ലടിക്കലില്ലേ ഇപ്പൊ?
നമ്മളെ തങ്കച്ചിനെ വീഡിയോയിൽ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ. തങ്കച്ചിയെ നിങ്ങളെ വീഡിയോയിൽ ഇതുവരെയായിട്ടും കണ്ടില്ലല്ലോ.
തങ്കച്ചിന്റെ വീട് കണ്ടിട്ടുണ്ട്.
ഒരു ഹായ് എടുത്ത്, ഒരു ഹായ് എടുത്ത് പോയിക്ക്. ആദ്യമായിട്ട് കാണട്ടെ അതിനെ. അമ്മായിമ്മേനെ.
ഈ അമ്മേന്റെ ഒപ്പം പണിക്ക് കമ്പനിയിൽ പോണ ചേച്ചിയാണ് തങ്കച്ചി.
അപ്പൊ തങ്കച്ചിന്റെ വീട് കേട്ടോ. ഇതുവരെയായിട്ട് നമ്മൾ വീഡിയോയിൽ കണ്ടില്ലല്ലോ.
ആ പിന്നെ തങ്കച്ചിന്റെ മോള് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, കണ്ണനും ദേവും.
അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടില്ല. നമ്മളോലെ കാണിക്കണ്ട നമുക്ക് വന്നിട്ട്.
നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു കുട്ടികള്, പാട്ടൊക്കെ പാടിയ മക്കളില്ലേ. ഈ ബ്രെഡിൽ ഇതൊക്കെ കണ്ടില്ലേ, എല്ലാം ഇട്ടു. ഇത് ഈ ഇതിൽ കടന്നിട്ടൊന്ന് ഇങ്ങനെ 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 ഇളക്കി സെറ്റാക്കി എടുക്കട്ടെ, ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത്ര ഉള്ളു നമ്മളെ ഉപ്പുമാവ് കേട്ടോ. ഞാൻ വാങ്ങി വെക്കുകയാണ്, കഴിഞ്ഞു. അപ്പൊ ഇനി ചേച്ചി വരട്ടെ, എന്നിട്ട് വേണം ഞങ്ങൾക്ക് ചായ കുടിക്കാൻ ഇതും കൂട്ടി. അപ്പോഴേക്കും ചൂടൊക്കെ ആറി നല്ലൊരു സെറ്റാവും.
നമ്മളെ കൊണ്ടുവരാൻ പോണ്ടി ചിലപ്പോ.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്. നാളെ നമുക്ക് നല്ലൊരു പുതിയൊരു വിശേഷമായിട്ട് കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.